ഹലോ ഗായ്സ്, പിക്ചേഴ്സ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാമി ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കലാണ്, ബിരിയാണി മസാല.
ബിരിയാണി ചിക്കൻ മസാല ബിരിയാണിക്ക്. ഇത് ഏത് ചിക്കനാണ്?
ലഗോൺ.
ലഗോണാ. അപ്പോൾ നമ്മളെ മസാല റെഡിയായി. ഇനി ചോറ് ചോറ് റെഡിയാക്കണം. ഓക്കെ,
ഒന്നിന്റെ കണ്ണ് തളങ്ങല് നിന്നു.
നമുക്ക് ചോറിലേക്ക് കിടക്കാം.
മൂന്നാ ആ മൂന്നാം.
ഗായ്സ്,
മീൻ വേണ,
റിയൂട്ടാ റിയൂട്ടാ,
മീൻ വേണാടാ, മീൻ വേണ.
ഇതാ ചുമട്ടുകളെല്ലാം ഇടിയുണ്ട് ഗൈസ്.
അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയിട്ടാ അങ്ങ്
അങ്ങോട്ട് പോയാടാ.
റൈസ് ഇതാ നമ്മളെ ബിരിയാണീൻ്റെ അരി ഇട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം.
കട്ടായി പോവാ. അടുപ്പ് കത്തുന്നില്ല ഗൈസ്.
ഹാട്
ബിരിയാണിയിലെ പായസമാവോന്നറിയില്ല. ഞാനാണ് ഇന്നത്തെ ഭക്ഷണം ആക്കുന്നത്.
ഇത് അളക്കുന്നുണ്ട്, അളക്കി മറിക്കുന്നുണ്ട്.
എന്താവോന്നറിയില്ല. ഭാഗ്യം ഉണ്ടെങ്കിൽ ബിരിയാണി തിന്ന അല്ലേ അനു?
അതെ,
അമ്മയും ഒരു മരണ വീട്ടിൽ പോയിട്ടുള്ള കേട്ടോ ബന്ധത്തില്. അതുകൊണ്ട് ഇന്നത്തെ പരിപാടിയെല്ലാം എന്റേതാണ്. പിന്നെ പെങ്ങളും മക്കളെല്ലാം വന്നോണ്ട് ഇപ്പൊ നല്ല അടിപൊളിയാണ് ഇന്ന്. അവിടെ ഒന്നിനും ഒരു സമയമില്ല, സമയം പോകുന്നതേ അറിയുന്നില്ല. അപ്പൊ ഫുൾ ഹാപ്പിയില്ല ഇന്ന്. അതുകൊണ്ട് നല്ല അടിപൊളി ബിരിയാണി എല്ലാം കഴിച്ച് നല്ല എന്താ പറയാ ആഘോഷിക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ നിങ്ങളും നമ്മളൊപ്പരം ഉണ്ടാവുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ,
അമ്മെല്ലാം ഇവിടെ തോട്ടിൽ മീനിനെ നോക്കാൻ വേണ്ടി പോയിട്ടാണുള്ളത്. എല്ലാരും മീ വെള്ളത്തിൽ കളിയാണ് ഗൈസ്. ഇതാ ഒരാളും കൂടി വന്നിട്ടുണ്ട്, മീനെ പിടിച്ചിട്ട് വന്നയാള്. ഇതാ ലിവീടി എത്തി ഗൈസ്.
ചപ്പിനെ പേടിയാണ് എനിക്ക്. നീ അവിടുന്ന് പിടിക്കുവാ. അനു, നീ അവിടുന്ന് പിടിക്കുവന്നെ.
ഇതാ നമ്മൾ ദമ്മിടാൻ തുടങ്ങി.
ദമ്മ ഇന്ന് വേറെ സ്റ്റൈലാട്ടോ ദമ്മിടുന്നത്. എപ്പോഴും ഒരേ രീതിയാക്കി നോക്കി മടുത്ത്. ഇനി നമ്മള് വെറൈറ്റി സ്റ്റൈലില് ദമ്മിടും അല്ലേ?
മാമി ഇപ്പോ ലാസ്റ്റ് ഘട്ടത്തിലെത്തി ബിരിയാണീന്റെ.
അത് ബിരിയാണീന്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ദമ്മിടുന്നതാണേ. ഇനി എന്ത് സംഭവിക്കുമെന്ന് ഞാനറിയില്ല. എല്ലാവരും തിന്നിട്ട് ടേസ്റ്റ് പറഞ്ഞോളുവാ. കൊറേ പേർക്ക് ഉണ്ടാക്കുമ്പോ ഇല്ലേ നമുക്കൊരു പേടിയായിരിക്കും തോനെ ഉണ്ടാക്കുമ്പോ.
ഓക്കെ, ഇതാണ് എൻ്റെ ബിരിയാണി. അപ്പൊ എൻ്റെ മുത്തുമണികളെ എല്ലാവർക്കും ഞാനിവിടെ മാറ്റി വെക്കും കേട്ടോ. തിന്നുമ്പോഴ് എൻ്റെ കുറേ ചങ്കുകളുണ്ട്, അവർക്കെല്ലാം എൻ്റെ കുറേ ഫ്രണ്ട്സുകളുണ്ട്, കാണാത്തയും കേൾക്കാത്തയും ആയ കുറേ ഫ്രണ്ട്സുകൾ. അങ്ങനെ ഭക്ഷണമൊക്കെ ആയി മക്കൾക്ക് ഫസ്റ്റ് കൊടുത്തു കേട്ടോ. മക്കൾ കുറേ നേരമായിട്ട് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് വിശന്നിട്ടായോ ആയോ എന്ന്. ഓക്കെ, ഒറ്റക്കായത് കൊണ്ട് കുറേ സമയം എടുത്തു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ മുത്തുമണികളെ. അപ്പോൾ എൻ്റെ എല്ലാ മുത്തുമണികളും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബ ബായ്.